നമസ്കാരം എല്ലാ പ്രിയ പ്ലസ് വൺ തുല്യതാ പഠിതാക്കളെയും ഹിസ്റ്ററി പരീക്ഷയുടെ ഒരു പ്രധാനപ്പെട്ട ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ് വൺ തുല്യതാ ഹിസ്റ്ററി പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരെയും ക്ലാസ്സിലേക്ക് ക്ഷണിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നു. ആദ്യത്തെ ചോദ്യം, ഡോക്ടർ സൺ യാറ്റ്സൻ്റെ മൂന്ന് തത്വങ്ങൾ എഴുതുക എന്നുള്ളതാണ്. ഡോക്ടർ സൺ യാറ്റ്സൻ്റെ മൂന്ന് തത്വങ്ങൾ നമുക്കറിയാം. ഡോക്ടർ സൺ യാറ്റ്സനെ പരി പരിചയപ്പെട്ടിട്ടുണ്ട്. അതായത് ആധുനിക ചൈനയുടെ സൃഷ്ടാവാണ് ആര്? ഡോക്ടർ സൺ യാറ്റ്സൻ. ആധുനിക ചൈനയുടെ സൃഷ്ടാവാണ് ഡോക്ടർ സൺ യാറ്റ്സൻ. അപ്പോൾ ഡോക്ടർ സൺ യാറ്റ്സൻ്റെ മൂന്ന് തത്വങ്ങൾ എഴുതുക എന്ന് ചോദിക്കും പരീക്ഷയ്ക്ക്. ഇത് പേജ് നമ്പർ നൂറ്റി പതിനാറാണ്. പേജ് നമ്പർ നൂറ്റി പതിനാറ്, ചാപ്റ്റർ നമ്പർ ഒമ്പതാണ്. ആധുനികതയിലേക്ക് എന്നുള്ള ചാപ്റ്റർ പേജ് നമ്പർ നൂറ്റി പതിനാറ്, ചാപ്റ്റർ നമ്പർ ഒമ്പത്, ആധുനികതയിലേക്ക് എന്നുള്ള പാഠം, ആധുനികതയിലേക്ക് എന്നുള്ള ചാപ്റ്റർ. അപ്പോൾ ചോദ്യം ആവർത്തിക്കുന്നു, ഡോക്ടർ സൺ യാത്സനിൻ്റെ മൂന്ന് തത്വങ്ങൾ എഴുതുക. രണ്ട് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. ഡോക്ടർ സൺ യാത്സനിൻ്റെ മൂന്ന് തത്വങ്ങൾ എഴുതുക. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം, ഈ മൂന്നെണ്ണമാണ് ഡോക്ടർ സൺ യാത്സൻ്റെ തത്വങ്ങൾ. മൂന്നെണ്ണം മൂന്ന് തത്വങ്ങളാണ് ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നിവയാണ് ഡോക്ടർ സൺ യാത്സനിൻ്റെ മൂന്ന് തത്വങ്ങൾ. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നിവയാണ് ഡോക്ടർ സൺ യാത്സൻ്റെ മൂന്ന് തത്വങ്ങൾ. ഇമ്പോർട്ടൻ്റ് ആണ്. സൺ യാത്സൻ ആരായിരുന്നു? ആധുനിക ചൈനയുടെ സൃഷ്ടാവായിട്ടാണ് നമ്മൾ ആരെ വിളിക്കുന്നത്, അറിയപ്പെടുന്നത്? ഡോക്ടർ സൺ യാത്സനെ അറിയപ്പെടുന്നത് ആധുനിക ചൈനയുടെ സൃഷ്ടാവായിരുന്നു ആര്? ഡോക്ടർ സൺ യാത്സൻ. അപ്പോൾ ഡോക്ടർ സൺ യാത്സനിൻ്റെ മൂന്ന് തത്വങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം, മൂന്നെണ്ണമുണ്ട്. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നിവയാണ് ഡോക്ടർ സൺ യാത്സൻ്റെ മൂന്ന് തത്വങ്ങൾ. മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദ്യം, ലോങ് മാർച്ചിൻ്റെ പ്രാധാന്യം എഴുതുക. ലോങ് മാർച്ച് എന്നാൽ എന്ത്? ലോങ് മാർച്ചിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എഴുതാനുള്ള ചോദ്യമാണ്. നാല് മാർക്കിൻ്റെ ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് ലോങ് മാർച്ച്. ലോങ് മാർച്ച് എന്നാൽ എന്ത്? ലോങ് മാർച്ചിൻ്റെ പ്രാധാന്യം വിശദമാക്കാനോ അല്ലെങ്കിൽ ലോങ് മാർച്ചിൻ്റെ സവിശേഷതകൾ എഴുതാനൊക്കെ ചോദിക്കാം. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ലോങ് മാർച്ച്. പേജ് നമ്പർ നൂറ്റി പതിനേഴ്, ചാപ്റ്റർ നമ്പർ ഒമ്പത്. പേജ് നമ്പർ നൂറ്റി പതിനേഴ്, ചാപ്റ്റർ നമ്പർ ഒമ്പത്. ചോദ്യം, ലോങ് മാർച്ച് എന്നാൽ എന്ത്? മാവോ സേത്തുങ്ങും അനുയായികളും മാവോ സേത്തുങ്ങും അനുയായികളും ചിയാങ് കൈഷക്കിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ചിയാങ് കൈഷക്കിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ചൈനയിലെ കിയാങ്സി മുതൽ ഷെൻസി വരെ നടത്തിയ യാത്രയെ വിളിക്കുന്ന പേരാണ് ലോങ് മാർച്ച്. അപ്പോൾ ആരാണ് നടത്തിയത്? മാവോ സെത്തോങ്ങും അനുയായികളും.
മാവോ സേത്തുങ്ങും അനുയായികളും ആരുടെ ആക്രമണത്തിൽ രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ്? ചിയാങ് കൈഷക്കിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി. എവിടെ മുതൽ എവിടെയൊക്കെ? ചൈനയിലെ കിയാങ്സി കിയാങ്സി മുതൽ ഷെൻസി വരെ നടത്തിയ യാത്രയെ വിളിക്കുന്ന പേരാണ് ലോങ് മാർച്ച്. ചൈനയിലെ കിയാങ്സി മുതൽ, ഇത് നൂറ്റി പതിനാറാം പേജിൽ പറയുന്നുണ്ട്, ചൈനയിലെ കിയാങ്സി മുതൽ ഷെൻസി വരെ നടത്തിയ യാത്രയെ വിളിക്കുന്ന പേരാണ് ലോങ് മാർച്ച്. നമുക്കറിയാം, ഈ ഡോക്ടർ സന്യാസിൻ്റെ മരണശേഷം ആ പാർട്ടി പാർട്ടിയെ വളരെ വളരെ മോശമായ രീതിയിൽ കൊണ്ടുപോകുന്ന ആളായിരുന്നു അവർ, ഈ ചിയാങ് കൈഷക്ക്. ആ ചിയാങ് കൈഷക്കിന് എതിരെ എതിരാളിയായിട്ട് എതിരാളിയായിട്ടാണ് ആര് വരുന്നത്? മാവോ സേത്തുങ്. അതാണ് അതാണ് ഈ ആക്രമണത്തിന് പിന്നിൽ പറയാൻ മനസ്സിലാക്കാം. മാവോ സേത്തുങ്ങും അനുയായികളും ചിയാങ് കൈഷക്കിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ചൈനയിലെ കിയാങ്സി മുതൽ ഷെൻസി വരെ നടത്തിയ യാത്രയെ വിളിക്കുന്ന പേരാണ് ലോങ് മാർച്ച്. മാവോ സേത്തുങ്ങും അനുയായികളും മാവോ സേത്തുങ്ങും അനുയായികളും ചിയാങ് കൈഷക്കിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, എവിടെ കണ്ടാലും ആക്രമിക്കാൻ റെഡിയായി നിൽക്കണ ആര്? ചിയാങ് കൈഷക്ക്. അപ്പോൾ അയാളെ മുന്നിൽ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറി നിൽക്കുക, അതാണ് ഉദ്ദേശം. ചിയാങ് കൈഷക്കിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി മാവോ സേത്തുങ്ങും അനുയായികളും ചൈനയിലെ കിയാങ്സി മുതൽ ഷെൻസി വരെ നടത്തിയ യാത്രയെ വിളിക്കുന്ന പേരാണ് ലോങ് മാർച്ച്. ഇത് പതിവായിട്ട് പരീക്ഷ ചോദിക്കുന്നൊരു ചോദ്യമാണ് ലോങ് മാർച്ച് എന്താ, ലോങ് മാർച്ചിൻ്റെ പ്രാധാന്യം. നാല് മാർക്കിൻ്റെ ചോദ്യമാണ് ലോങ് മാർച്ച് എന്നാൽ എന്ത്, ലോങ് മാർച്ചിൻ്റെ പ്രാധാന്യം. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തത് ലോങ് മാർച്ച് എന്താ ഡിസ്കസ് ചെയ്തു? മാവോ സേത്തുങ്ങും അനുയായികളും മാവോ സേത്തുങ്ങും അനുയായികളും ചിയാങ് കൈഷക്കിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, ചിയാങ് കൈഷക് ചിയാങ് കൈഷക്കിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ചൈനയിലെ കിയാങ്സി മുതൽ ഷെൻസി വരെ നടത്തിയ യാത്ര വിളിക്കുന്ന പേരാണ് ലോങ് മാർച്ച്. ചൈനയിലെ കിയാങ്സി മുതൽ ഷെൻ കിഴക്കൻ ചൈനയിലാണിത്. ഈ കിയാങ്സി ഷെൻസി എന്നൊക്കെ പറയുന്നത് കിഴക്കൻ ചൈനയിലെ പ്രദേശങ്ങളാണ്. അപ്പോൾ കിഴക്കൻ ചൈനയിലെ കിയാങ്സി മുതൽ ഷെൻസി വരെ നടത്തിയ യാത്രയെ വിളിക്കുന്ന പേരാണ് ലോങ് മാർച്ച്. കിയാങ്സി മുതൽ ഷെൻസി വരെ നടത്തിയ വിളി യാത്ര വിളിക്കുന്ന പേരാണ് ലോങ് മാർച്ച്. വർഷം പത്തൊമ്പത് മുപ്പത്തി നാലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ എന്ത് നടന്നത്? ലോങ് മാർച്ച് നടന്ന വർഷം പത്തൊമ്പത് മുപ്പത്തിനാലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ലോങ് മാർച്ച് ആരംഭിച്ചത്. ലോങ് മാർച്ച് നടന്ന സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. രണ്ട് പ്രധാന സവിശേഷതയാണ് ഈ ലോങ് മാർച്ചിന്. ഒന്ന്, ഭൂപ്രഭുക്കന്മാരുടെ കൈ കയ്യിൽ നിന്ന് ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞു. അതിൻ്റെ പ്രാധാന്യമാണ് ഈ യാത്ര ചെയ്യുന്നതോടുകൂടിയുള്ള രണ്ട് സവിശേഷതകൾ, രണ്ട് പ്രാധാന്യം. ഒന്നെന്താണ്? ഭൂപ്രഭുക്കന്മാരുടെ കയ്യിൽ നിന്ന് ഭൂമി പിടിച്ചെടുത്തിട്ട് അത് കർഷകർക്ക് വിതരണം ചെയ്തു. ഭൂമി ഇല്ലാത്ത ആളുകൾക്ക്, ഒരുപാട് ഭൂമി കെട്ടിപ്പിടിച്ച് നടക്കുന്ന ആളുകളാണ് അത് ഭൂപ്രഭുക്കന്മാർ. ആ ഭൂപ്രഭുക്കന്മാരുടെ കയ്യിൽ നിന്ന് ഭൂമി പിടിച്ചെടുത്തിട്ട് കർഷകർക്ക് വിതരണം ചെയ്തു. ഇതാണ് ലോങ് മാർച്ചിൻ്റെ ഒരു പ്രാധാന്യം, ഒരു സവിശേഷത ഇതാണ്, ഒരു പ്രത്യേകത ഇതാണ്. എന്ത്? ഭൂപ്രഭുക്കന്മാരുടെ കയ്യിൽ നിന്ന് ഭൂമി പിടിച്ചെടുത്ത് അത് സാധാരണക്കാർക്ക്, സാധാരണ കർഷകർക്ക് വിതരണം ചെയ്തു. ഭൂപ്രഭുക്കന്മാരുടെ കയ്യിൽ നിന്ന് ഭൂമി പിടിച്ചെടുത്ത് സാധാരണക്കാർക്ക് വിതരണം ചെയ്തു. ഇതാണെന്ത്? ഇതാണെന്ത്? ലോങ് മാർച്ചിൻ്റെ സവിശേഷത, ഒരു സവിശേഷത. അടുത്ത പറയുന്നത് കർഷകരുടെ ദുരിതങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ സഹായിച്ചു. ലോങ് മാർച്ചിലൂടെ കർഷകരുടെ ദുരിതങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. കർഷകരുടെ ദുരിതങ്ങൾ, പ്രയാസങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ ഈ ലോങ് മാർച്ചിലൂടെ എന്ത് ചെയ്തു? സാധിച്ചു എന്നാണ്. അപ്പോൾ നമ്മൾ ലോങ് മാർച്ച് പഠിച്ചു, ലോങ് മാർച്ചിൻ്റെ പ്രത്യേകതകൾ പഠിച്ചു. എന്താ ലോങ് മാർച്ച്? മാവോ സേത്തുങ്ങും അനുയായികളും ചിയാങ് കൈഷക്കിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ചൈനയിലെ കിയാങ്സി മുതൽ ഷെൻസി വരെ നടത്തിയ യാത്ര വിളിക്കുന്ന പേരാണെന്ത്? Long March. ഇനി ലോങ് മാർച്ചിൻ്റെ പ്രത്യേകതകളാണെന്ത്? പ്രാധാന്യ പ്രാധാന്യത്തിൽ പോവാണ്. രണ്ട് പ്രാധാന്യം, രണ്ട് പ്രത്യേകത ഉള്ളത്. ഒന്ന് എന്താണ്? ഭൂപ്രഭുക്കന്മാരുടെ കയ്യിൽ നിന്ന് ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്തു, സാധാരണക്കാർക്ക് വിതരണം ചെയ്തു. ഭൂപ്രഭുക്കന്മാരുടെ കയ്യിൽ നിന്ന് ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക്, അതായത് സാധാരണ ജനങ്ങൾക്ക് എന്ത് ചെയ്തു? വിതരണം ചെയ്തു, കർഷകർക്ക് വിതരണം ചെയ്തു. പിന്നെ കർഷകരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാൻ സഹായിച്ചു. കർഷകരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാൻ എന്ത്? ലോങ് മാർച്ച് സഹായിച്ചു പറയുന്നുണ്ട്. കർഷകരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാൻ ലോങ് മാർച്ച് സഹായിച്ചു. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ചോദ്യമാണ് എന്ത്? ലോങ് മാർച്ചും ലോങ് മാർച്ചിൻ്റെ പ്രത്യേകതകളും. അടുത്തൊരു ചോദ്യം, നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചോദിക്കുക. രണ്ട് മാർക്കിന് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിതയുടെ പ്രാധാന്യം, പ്രത്യേകതകൾ ചോദിക്കാം. നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചോദിക്കാം. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ചാപ്റ്റർ നമ്പർ എട്ടാണ്, പേജ് നമ്പർ നൂറ്റി പത്താണ്. ടെക്സ്റ്റ് ബുക്കിൽ ചാപ്റ്റർ നമ്പർ ചാപ്റ്റർ നമ്പർ എട്ടാണ്, പേജ് നമ്പർ നൂറ്റി പത്താണ്. ചോദ്യം ഇങ്ങനെയാണ്: നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിത, ആ നിയമസംഹിതയുടെ പ്ര സവിശേഷതകൾ, പ്രാധാന്യത്തെക്കുറിച്ച് എഴുതാനാണ്. രണ്ട് മാർക്കിൽ ചോദിക്കാം. വളരെ വളരെ ചെറിയൊരു ചോദ്യോത്തരമാണ്. ചോദ്യം മനസ്സിലായെന്ന് കരുതുന്നു. നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിത, ലോ ഉണ്ടല്ലോ, നിയമം, ആ നിയമസംഹിതയെക്കുറിച്ച് ഉള്ള ചോദ്യമാണ്. ആ നിയമസംഹിതയെ എത്രയായി തിരിക്കാം ആ ഏവ എന്നുള്ളതാണ്. അപ്പോൾ ഉത്തരത്തിലേക്ക് പോകാം. നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിതയെ മൂന്നായി മൂന്നായി തിരിക്കാം. നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിതയെ മൂന്നായി തിരിക്കാം. Civil code, criminal code, commercial code.
Civil code, criminal code, commercial code. Civil code, criminal code, commercial code എന്നിവയായിരുന്നു എന്ത്? നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിതയെക്കുറിച്ചുള്ള വിവരങ്ങൾ. നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിത, ലോ, ആ ലോൻ്റെ ഡീറ്റെയിൽസ് അവിടെ പറയുന്നത്. മൂന്ന് തരത്തിലെന്തുണ്ട് നിയമസംഹിതയിൽ? മൂന്ന് തരത്തിലുള്ള നിയമങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് ഇതിനെ കുറിച്ചിട്ടുള്ളതാണ് സിവിൽ കോഡ്, രണ്ട് ക്രിമിനൽ കോഡ്, മൂന്ന് കൊമേഴ്ഷ്യൽ കോഡ്. അപ്പോൾ civil code, criminal code, commercial code. Civil code, criminal code, commercial code. Civil code, criminal code, commercial code എന്നിങ്ങനെ നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിതയെ മൂന്നായി തിരിക്കാം. നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിതയെ മൂന്നായി തിരിക്കാം. Civil code, criminal code, commercial code. Civil code, criminal code, commercial code എന്നിങ്ങനെ നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിതയെ മൂന്നായി തിരിക്കാം. നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിതയെ മൂന്നായി തിരിക്കാം. അതാണ് civil code, criminal code, commercial code. Civil code, criminal code, commercial code എന്നിങ്ങനെ നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നിയമസംഹിതയെ മൂന്നായി തിരിക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. എന്താണ് കോണ്ടിനെൻ്റൽ വ്യവസ്ഥ? ഇന്നത്തെ ക്ലാസ്സിലെ നമ്മുടെ അവസാനത്തെ ചോദ്യമാണ്, എന്താണ് കോണ്ടിനെൻ്റൽ വ്യവസ്ഥ? രണ്ട് മാർക്കിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻ ആണ് എന്ത്? ഈ കോണ്ടിനെൻ്റൽ വ്യവസ്ഥ. ചോദ്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കോണ്ടിനെൻ്റൽ വ്യവസ്ഥ എന്താണ്? ഇംഗ്ലണ്ടിനെ തകർക്കാൻ വേണ്ടി ഇംഗ്ലണ്ടിനെ തകർക്കാൻ വേണ്ടി നെപ്പോളിയൻ കണ്ടെത്തിയ ഒരു മാർഗമാണെന്ത്? കോണ്ടിനെൻ്റൽ വ്യവസ്ഥ. ഇംഗ്ലണ്ടിനെ തകർക്കാൻ വേണ്ടി നെപ്പോളിയൻ ബോണപ്പാർട്ട് ഉണ്ടാക്കിയ ഒരു പുതിയ വ്യവസ്ഥയാണ് കോണ്ടിനെൻ്റൽ വ്യവസ്ഥ. ഇത് പ്രകാരം മുഴുവൻ യൂറോപ്പ് മുഴുവൻ ഇംഗ്ലണ്ടിനെതിരെ എന്ത് ചെയ്യുന്നത്? കച്ചവടം ബഹിഷ്കരിക്കാനും ഇംഗ്ലണ്ടിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി എന്ത് ചെയ്തു? ഇംഗ്ലണ്ടിലേക്കുള്ള എല്ലാ തുറമുഖങ്ങളും അടച്ചിടാനും ആഹ്വാനം ചെയ്തു. ഇംഗ്ലണ്ടിനെ തകർക്കാൻ വേണ്ടി നെപ്പോളിയൻ ബോണപ്പാർട്ട് ഉണ്ടാക്കിയ വ്യവസ്ഥയാണ് കോണ്ടിനെൻ്റൽ വ്യവസ്ഥ. ഇംഗ്ലണ്ടിനെ തകർക്കാൻ വേണ്ടി നെപ്പോളിയൻ ബോണപ്പാർട്ട് ഉണ്ടാക്കിയ വ്യവസ്ഥയാണ് കോണ്ടിനെൻ്റൽ വ്യവസ്ഥ. ആരെ തകർക്കാൻ വേണ്ടിയാണ് പറയൂ? ഇംഗ്ലണ്ടിനെ തകർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇംഗ്ലണ്ടിനെ തകർക്കാൻ വേണ്ടിയിട്ട് നെപ്പോളിയൻ ബോണപ്പാർട്ട് ഉണ്ടാക്കിയ ഒരു വ്യവസ്ഥേൻ്റെ പേരാണെന്ത്? കോണ്ടിനെൻ്റൽ വ്യവസ്ഥ. ഇതനുസരിച്ചിട്ട് എല്ലാ തുറമുഖങ്ങളും അടച്ചിടാൻ ആഹ്വാനം ചെയ്തു. കോണ്ടിനെൻ്റൽ വ്യവസ്ഥ പ്രകാരം ഇംഗ്ലണ്ടിലേക്ക് തുറക്കുന്ന എല്ലാ തുറമുഖങ്ങളും ഇംഗ്ലണ്ടിലേക്ക് തുറക്കുന്ന എല്ലാ തുറമുഖങ്ങളും അടച്ചിടാൻ ആഹ്വാനം ചെയ്തു. തുറമുഖങ്ങൾ അടച്ചിടാൻ, ബീച്ച് ഏരിയ അടയ്ക്കാൻ, തുറമുഖങ്ങൾ അടച്ചിടാനും അതുപോലെ ഈ ഇംഗ്ലണ്ടിനെ ഒറ്റപ്പെടുത്താനും ഒരു സാമ്പത്തിക ഉപരോധമാണത്. ഇംഗ്ലണ്ടിലെ വസ്തുക്കൾ സാധനങ്ങളൊക്കെ ബഹിഷ്കരിച്ച് ഇംഗ്ലണ്ടിനെ തകർക്കാനും എന്ത് ചെയ്തു? ആഹ്വാനം ചെയ്ത വ്യവസ്ഥയാണെന്ത്? കോണ്ടിനെൻ്റൽ വ്യവസ്ഥ. ഇംഗ്ലണ്ടിനെ തകർക്കാനും ഇംഗ്ലണ്ടിലെ സാധനങ്ങൾ, അതായത് ഇംഗ്ലണ്ടിൻ്റെ കച്ചവടം, ഇംഗ്ലണ്ടുമായുള്ള കച്ചവടം ബഹിഷ്കരിക്കാനും ഇംഗ്ലണ്ടിനെ തകർക്കാനും ഈ സാമ്പ നമ്മുടെ ഈ സാമ്പത്തിക ഉപരോധമായിരുന്നു എന്ത്? കോണ്ടിനെന്റൽ വ്യവസ്ഥ. ഇംഗ്ലണ്ടിനെ തകർക്കാനുള്ള ഒരു സാമ്പത്തിക ഉപരോധമായിരുന്നു കോണ്ടിനെന്റൽ വ്യവസ്ഥ. ഇംഗ്ലണ്ടിനെ തകർക്കാനുള്ള ഒരു സാമ്പത്തിക ഉപരോധമാണ് കോണ്ടിനെന്റൽ വ്യവസ്ഥ.